കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും നീക്കം നടത്തുന്നുവെന്നാരോപിച്ച് cherupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി തിരുമേനി റോഡിന് സമീപം സമാപിച്ചു.
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? അയ്യയ്യ, ഇത് നാണക്കേട്. അയ്യയ്യ, ഇത് നാണക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ.
തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയിട്ടുള്ളത് എന്ന് നമ്മുടെ ഇന്ത്യ കണ്ട എന്നല്ല, ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി ഉയരുവാനുണ്ടായ ഒരു കാരണം എന്ന് തന്നെ പറയാം. അത്തരം വോട്ട് മോഷണത്തെ വളരെ തെളിവുകളോടുകൂടി ആർജവത്തോടുകൂടിയും അവതരിപ്പിക്കുന്ന, ഒരു school മാസ്റ്റർ അവതരിപ്പിക്കുന്ന രീതിയിൽ പത്ര മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാഴ്ച ഇന്ത്യയിലെ ജനങ്ങൾ വളരെയേറെ ഭീതിയോടുകൂടിയാണ് കാണുന്നത്.
DCC നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നാട് 11 മണി വരെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു നമ്മുടെ മുമ്പിലെങ്കിൽ, അത് മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 11 മണി വരെ പതിനായിരക്കണക്കിന് വോട്ടിന് പുറകിൽ പോയ വാരണാസിയിൽ ഒരു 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 നിമിഷം കൊണ്ട് അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ അധികാരത്തിലേക്ക് വന്നത് എങ്കിൽ, ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന, ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള തട്ടിപ്പ് എത്ര ഭയാനകമാണ്, എത്ര ഭീകരമാണ് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പത്രസമ്മേളനം. ഇങ്ങോട്ട് സംശയാസ്പദമായിട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളും നമ്മൾ നേരിൽ കണ്ടത്. വിജയിക്കുമെന്ന് 100% ഉറപ്പുണ്ടാകുന്ന പല മണ്ഡലങ്ങളിലും ഇലക്ഷൻ വോട്ടെണ്ണി പകുതി മുക്കാൽ വരെ വിജയിച്ചു വന്നിരിക്കുന്ന അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്ന സ്ഥാനാർത്ഥി ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് താഴെ പോവുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന വളരെ സംശയപരമായ കാര്യങ്ങൾ നടന്നപ്പോൾ തന്നെ ഇതിലെന്തോ അപായമായ സൂചനയുണ്ട്, തട്ടിപ്പുണ്ട് എന്ന് പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പടത്തുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കാണേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ എല്ലാം രാജ്യത്തിന്റെ സകല അധികാരങ്ങളും, എല്ലാ അധികാരങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വന്നു ചേരുന്ന ഏറ്റവും മനോഹരമായ ജനാധിപത്യ സംവിധാനമാണ് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യം, ഇന്ത്യ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് ഉദ്ഘോഷിക്കുവാനുള്ള ആ ഒരു അവസരമൊക്കെ നമുക്ക് ഈ പറയുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. മോദിയുടെ നേതൃത്വത്തിലുള്ള NDA കക്ഷികൾ പല മേഖലകളിലും കള്ള വോട്ടുകൾ ചേർത്ത് അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച വോട്ടുകളെക്കാളും കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്യുന്നതും 6 നിയമസഭാ നിയോജക മണ്ഡലമുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ചിലും വലിയ രീതിയിൽ പുറകോട്ട് പോയ BJPയുടെ നേതാവ് ഒരൊറ്റ മണ്ഡലത്തിലെ വോട്ട് കൊണ്ട് തിരിച്ചു വരുന്നതുമായ അത്ഭുതകരവും വിചിത്രവുമായ ഒരുപാട് ചിത്രങ്ങൾ, സംസാരിച്ച വാക്കുകളൊക്കെ രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ നടുക്കുകയും രാജ്യത്തിന്റെ നേരത്തെ സൂചിപ്പിച്ച ജനാധിപത്യ പാരമ്പര്യം തച്ചുടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് ബോധ്യമാക്കുന്നതുമായിരുന്നു.
M Ummer, Manoj Vadakkal, A K Rajan, Ravi Ponnamvayal, John Joseph Thayyil, Saleem Thekkattil, P V Babu, Thomas Kaippananikkal, M Karunakaran, T P Sreenish, P P Balakrishnan, Pranav Karela, Laisamma Panakkal, Reshma V Raju, Usha Murali, Lalitha Babu എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.